നിന്റെ ലക്ഷ്യം എന്താണ്? പലരും പല സന്ദർഭങ്ങളിലും നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണത്. എന്താണ് നിന്റെ ലക്ഷ്യം? ഇടയ്ക്ക് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, ഡോ എന്താണ് നിന്റെ ലക്ഷ്യമെന്ന്. ഉത്തരം കാണുന്നില്ല എങ്കിൽ ജീവിതം ചുമ്മാ അങ്ങ് ജീവിച്ചു തീർക്കുകയാണ് എന്ന് കരുതിയാൽ മതി. പകരം വലിയൊരു ലക്ഷ്യം നമുക്ക് മുന്നിലുണ്ടെങ്കിൽ ആ യാത്രയിൽ ഒരുപാട് മുന്നേറാനുണ്ട് എന്ന ഒരു ബോധ്യം നമ്മെ നയിക്കണം. വലിയ ലക്ഷ്യങ്ങളുണ്ടാകട്ടെ, പക്ഷേ ആ വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ കുറേ കുഞ്ഞു ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടാകണം. ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ, നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന ലക്ഷ്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു നേട്ടങ്ങളാകാം, അത് കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളാകാം. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നേടിയെടുക്കാവുന്ന കാര്യങ്ങളാണ്. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഓരോ ദിവസവും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാൻ നാം തയ്യാറാകണം. അല്ലെങ്കിൽ പതിവ് പോലെ എഴുന്നേറ്റ്, പതിവ് പോലെ നടന്ന്, പതിവ് പോലെ കിടന്ന്, പതിവ് പോലെ ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേൽക്കും, പിറ്റേ ദിവസവും അതുപോലെ തന്നെ കടന്നു പോകും. അങ്ങനെയല്ല, ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ ആ ദിവസത്തിന് എന്ത് പ്രത്യേകതയാണ് ഞാൻ കൊടുക്കുന്നത്, ആ ദിവസം എന്താണ് എനിക്ക് പ്രത്യേകമായിട്ട് ചെയ്യാൻ സാധിക്കുക, ആ ഒരു ചിന്ത നമ്മെ നയിക്കണം. അപ്പോൾ നന്മയുള്ള വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളാൽ അനുഭവങ്ങളാൽ സമ്പന്നമാകും ഓരോ ദിനവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ദിനങ്ങൾ കൂടിച്ചേരുമ്പോൾ നാം കണ്ട ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള ദൂരം കുറയുകയും ചെയ്യും. കാരണം അനുദിനം നാം നമ്മുടെ ജീവിതം കൂടുതൽ സുന്ദരമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, പ്രവർത്തന നിരതരാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ചുമ്മാ അങ്ങിരുന്ന് ചുമ്മാ സമയം കളഞ്ഞ് നമുക്ക് ഉപയോഗപ്രദമല്ലാത്ത പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ചുമ്മാ അങ്ങ് ഓരോ ദിനവും കളയരുത്. എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുണ്ടാകണം നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ട് ചെയ്യുവാൻ ഈ ദിനവും സാധിക്കട്ടെ. നല്ലൊരു ദിനമാണ്, ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.